അപ്പോൾ നമ്മുടെ L E D bulb റിപ്പയറിങ്ങിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണിത്. നമുക്കിന്ന് ഈ ഒരു എൽ ഇ ഡി എങ്ങനെ റിപ്പയർ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ എൽ ഇ ഡി വർക്കിംഗ് അല്ല. നമുക്ക് ആദ്യം ഹോൾഡറിൽ current ഉണ്ടോ കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ വേറൊരു വർക്കിംഗ് ബൾബ് വെച്ച് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എൽ ഇ ഡി ഈ ഹോൾഡറിൽ current ഉണ്ട്, വർക്കിംഗ് ആണ്, voltage ഉണ്ട്. നമുക്ക് ഈ ഒരു ബൾബ് കത്തിച്ച് നോക്കാം. അപ്പോൾ ഇതിനകത്ത് അല്ലേ ഇത് വർക്കാവുന്നില്ല. ഇത് ശരിക്കും ചെറുതായിട്ട് എൽ ഇ ഡി ഇങ്ങനെ കത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ വളരെ ചെറുതായിട്ട് ഇങ്ങനെ എൽ ഇ ഡി കത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് അഴിച്ചിട്ട് ഇതിനകത്ത് എന്താണ് പ്രശ്നം എന്നുള്ളതൊന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ ആ കവർ അഴിച്ചിട്ട് ഇവിടെ ഹോൾഡറിൽ കൊടുത്തപ്പോൾ കണ്ടില്ല, ചെറുതായിട്ട് കത്തുന്നുണ്ട്. നമുക്കിതിലെ voltage എത്ര ഉണ്ടെന്ന് നോക്കാം. voltage കുറവായിരിക്കും, അതുകൊണ്ടാണ് ഇങ്ങനെ ചെറുതായിട്ട് കത്തുന്നത്. അപ്പോൾ ഡി സി voltage സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം നൂ നൂറ് വോൾട്ട് റേഞ്ച് വരണം. അപ്പോൾ നമുക്ക് എത്ര വരുന്നത്? ഏകദേശം നൂറ്റി പതിനഞ്ച് നൂറ്റി ഇരുപത് വോൾട്ട് തന്നെ വരുന്നുണ്ട്. ആ voltage അത്യാവശ്യം വരുന്നുണ്ട്. അപ്പോൾ എന്തായെന്ന് മനസ്സിലാക്കാം, നമുക്ക് ഇതിൻ്റെ ഡ്രൈവർ വർക്കിംഗ് ആയിരിക്കും. ഓക്കെ, ഡ്രൈവർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ പ്രശ്നം ഉണ്ടാവുക, ഇനി ഇവിടെ കത്തുന്ന ഏതോ എൽ ഇ ഡിക്ക് എന്തോ പ്രശ്നം ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഓരോ എൽ ഇ ഡി വീതം ചെയ്യാം, ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മളിത് അഴിച്ചെടുക്കേണ്ട കാര്യം വരുന്നില്ല. ജസ്റ്റ് നമുക്ക് എൽ ഇ ഡികളും ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഏതെങ്കിലും എൽ ഇ ഡി ശരിക്കും വർക്ക് ചെയ്യാത്തായിരിക്കും. ഇത് കംപ്ലീറ്റ് ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ കാരണം ഓരോ എൽ ഇ ഡിയും സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു എൽ ഇ ഡി വീക്കായി പോയാൽ തന്നെ മൊത്തം എൽ ഇ ഡി കത്താത്തൊരു പ്രശ്നം നമുക്ക് കാണാറുണ്ട്. അപ്പോൾ ഓരോ എൽ ഇ ഡി നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ അതിലേക്ക് വരുന്നത് എ സി ഓഫ് ചെയ്യാണ്. എന്നിട്ട് നമുക്ക് resistance റേഞ്ച് ഇട്ടിട്ട് മൾട്ടിമീറ്റർ resistance റേഞ്ച് ഇട്ടിട്ടാണ് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടത്. അപ്പോൾ നമുക്കിതിൽ ഓരോ എൽ ഇ ഡിയും ടെസ്റ്റ് ചെയ്ത് നോക്കാം. കത്തുന്നില്ല. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെ ഇവിടെ ഏകദേശം എട്ട് എട്ട് ഒൻപത് എൽ ഇ ഡികളുണ്ട്. ടോട്ടൽ നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് voltage വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു എൽ ഇ ഡി മൂന്ന് വോൾട്ടിലല്ല വർക്ക് ചെയ്യുന്നത്, മൾട്ടിമീറ്ററിൽ മൂന്ന് വോൾട്ടല്ലേ വരുന്നുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു എട്ടോ പത്തോ പന്ത്രണ്ടോ വോൾട്ടിലൊക്കെ ആയിരിക്കണം. പത്ത് വോൾട്ടിലധികം ഒരു എൽ ഇ ഡി എടുക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് വേറെ power supply കൊടുത്തിട്ട് എന്ത് ചെയ്യാം, ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനിവിടെ ഏകദേശം ഒരു നയൻ വോൾട്ട് ലെവലിലുള്ളൊരു സപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ഓരോ എൽ ഇ ഡിയും ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിലേതെങ്കിലും ഒരു എൽ ഇ ഡി കേടായതായിരിക്കാനാണ് സാധ്യതയുള്ളൂ. അതുകൊണ്ടാണ് ഡ്രൈവർ voltage തന്നിട്ടും എൽ ഇ ഡി കത്താത്തത്. ഇത് ഓക്കെയാണ്. ആ ഈ ഒരു എൽ ഇ ഡി വർക്കാവുന്നില്ല. ഇത് കത്തുന്നുണ്ട്. ഇതൊക്കെയാണ്. ഇതൊക്കെ ഇതൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഈ എൽ ഇ ഡിയും കത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലായിരിക്കുന്നത് ഈ ഒരു രണ്ടാമത്തെ എൽ ഇ ഡി ഫ്യൂസായി കിടക്കുന്നുണ്ട്, അല്ലെ വർക്കാവുന്നില്ല, ശരിക്കും വർക്കാവുന്നില്ല. അപ്പോൾ അത് സീരീസ് ആണെങ്കിൽ നമുക്കറിയാമല്ലോ, ഒരു ലൈനിലൊരു സീരീസ് ആയിട്ട് എൽ ഇ ഡി കേടായി കഴിഞ്ഞാൽ എല്ലാ എൽ ഇ ഡിക്കും voltage കിട്ടാത്തൊരു പ്രശ്നം വരും. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഇങ്ങനെ ഒരു ട്യൂസർ ഉപയോഗിച്ചിട്ട് ഈ ഒരു എൽ ഇ ഡി ഇങ്ങനെ ഷോർട്ടാക്കി വെച്ചിട്ട്, ഷോർട്ടാക്കി എന്താവും, ഓൾറെഡി ഇതിലെ current പാസ് ചെയ്യും. പക്ഷേ ഇവിടെ ഞാൻ ഷോർട്ടാക്കാത്തത് ഏകദേശം പത്ത് വോൾട്ടിലധികം ഇവിടെ ഡ്രോപ്പ് ആവുന്നുണ്ട്. അപ്പോൾ അവിടെ ഞാൻ ഇത് വെച്ച് കൊടുക്കുമ്പോൾ ഡ്രോപ്പ് ആവേണ്ട voltage എന്താവും, എല്ലാ എൽ ഇ ഡിയും കൂടെ ഷെയർ ചെയ്യുന്നതുകൊണ്ട് എല്ലാ എൽ ഇ ഡിക്കും voltage കൂടാനും വേറെ ഏതെങ്കിലും എൽ ഇ ഡി കൂടെ ഫ്യൂസ് ആയി പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കാണുന്നുണ്ട് പലരും, ചെയ്യാൻ പാടില്ല. ചെറിയ വോൾട്ടേജിലാണെങ്കിൽ നമുക്ക് ചെയ്യാം, ഇത് വലിയ voltage വരുന്നതുകൊണ്ട് ഇങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു എൽ ഇ ഡി ഇവിടെ നിന്ന് റിമൂവ് ചെയ്യുക. എന്നിട്ട് പകരം ഇതേ അളവിൽ വരുന്നൊരു എൽ ഇ ഡി എടുത്തിട്ട് ഇവിടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബൾബ് ഓക്കെ ആയിരിക്കും. നമുക്കിതിൻ്റെ ഈ ഒരു ബോർഡൊന്നും എടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല, പാനലിൽ തന്നെ ആയിരുന്നു പ്രശ്നം ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വേറൊരു എൽ ഇ ഡി ഓപ്പൺ ചെയ്ത് നോക്കാം. ഏതെങ്കിലും ബൾബ് ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ ഏത് ഭാഗത്താണ് പ്രശ്നം അതാണ് കാണിക്കുന്നത്. ഇനി ഡ്രൈവർ ബോർഡ് പ്രശ്നം വരുന്ന എൽ ഇ ഡി ബൾബ് തുറക്കുന്ന സമയത്ത് നമുക്ക് ഡ്രൈവർ ബോർഡിൽ കൂടുതലായിട്ട് കാണിക്കാം. അതുപോലെ തന്നെ ഡ്രൈവർ ബോർഡിൻ്റെ ബാക്ക് സൈഡിൽ വരുന്ന ചില കമ്പോണൻറ്റുകൾ കഴിഞ്ഞ ദിവസം ചെക്ക് ചെയ്തപ്പം പലരും ചോദിച്ചിരുന്നു I C എങ്ങനെ റിപ്പയർ ചെയ്യാമെന്ന്, I C എങ്ങനെ ചെക്ക് ചെയ്യാം, അതുപോലെ ബ്രിഡ്ജ് റെക്ടിഫയറിൻ്റെ ഈ ഭാഗം എങ്ങനെ ടെസ്റ്റ് ചെയ്യാമെന്നെല്ലാം കഴിഞ്ഞ വീഡിയോയിൽ ചെറുതായിട്ടൊന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ എന്ത് ചെയ്യാം, നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഏതെങ്കിലും എൽ ഇ ഡി ബൾബ് അഴിക്കുന്ന സമയത്ത് ഡ്രൈവർ ബോർഡിന് പ്രശ്നമുണ്ടെങ്കിൽ അതെന്ത് ചെയ്യാം, അപ്പോൾ ഞാനതിൻ്റെ ചെക്കിങ്, ഈ ബ്രിഡ്ജ് റെക്ടിഫയറിൻ്റെ ചെക്കിങ്ങും അതുപോലത്തെ ഇവിടുത്തെ എസ് എം ഡി കമ്പോണൻറ്റുകളുടെയൊക്കെ ചെക്കിങ് വ്യക്തമായിട്ട് ആ വീഡിയോയിൽ പറയാം. അപ്പോൾ നമുക്ക് ആദ്യം ഈ എൽ ഇ ഡി ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം.
അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ബോർഡ് ഇതിൽ നിന്ന് അഴിച്ചെടുക്കാം. അപ്പോൾ ഒരു രണ്ട് സ്ക്രൂ വരുന്നുണ്ട് ഇതിന്. അത് രണ്ടും അഴിച്ചിട്ട് ഈ ബോർഡിനെ നമുക്ക് റിമൂവ് ചെയ്യാം. അപ്പോൾ ഈ ഒരു എൽ ഇ ഡി ആണ് നമുക്ക് ഫ്യൂസ് ആയിരിക്കുന്നത്. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ സോൾഡറിങ് കൊണ്ട് വെച്ചിട്ട് ചൂടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവിടുന്ന് റിമൂവ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ കുറച്ച് സമയം പിടിക്കുക, സോൾഡറിങ് കൊണ്ട് മുകളിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് മെല്ലെ റിമൂവ് ചെയ്താൽ മതി. എന്നാൽ ഇപ്പോൾ ഇത് ഉരുകിയിട്ടുണ്ട്, കണ്ടില്ലേ? ജസ്റ്റ് ഇങ്ങനെ റിമൂവ് ചെയ്താൽ മതി. ഇനി നമുക്ക് വേറൊരു ബോർഡിൽ നിന്ന് അതിന് പകരം വെക്കാൻ വേണ്ടി എൽ ഇ ഡി എടുക്കണം. അപ്പോൾ ഇതൊരു പഴയ ബോർഡാണ്. ഇതിൽ നിന്ന് ഞാനൊരു എൽ ഇ ഡി പുറത്തേക്ക് വെക്കുന്നുണ്ട്. ഏതായാലും രണ്ടെണ്ണം എടുത്ത് വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ വെക്കാൻ പോകുന്ന എൽ ഇ ഡി നമുക്ക് വർക്കിംഗ് കാണുമോ ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ രണ്ട് പോയിൻറ്റ് കാണുന്നതിൽ ചെറിയ പോയിൻ്റ് ആയിരിക്കും പോസിറ്റീവ്. അപ്പോൾ അവിടെ ഞാൻ റെഡ് കൊടുക്കുന്നുണ്ട്, മറ്റേതിൽ ബ്ലാക്കും കൊടുക്കുന്നുണ്ട്. കത്തുന്നുണ്ടല്ലേ? രണ്ടാമത്തെ എൽ ഇ ഡി ടെസ്റ്റ് ചെയ്ത് നോക്കാം. ചെറുത് പോസിറ്റീവ്. ഓക്കെ, അപ്പോൾ ഇനി എൽ ഇ ഡി നമുക്ക് ഇതിലേക്ക് തിരിച്ച് വെക്കാം. അപ്പോൾ ഇതിൽ ആനോഡ് കാഥോഡൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാം, കാരണം രണ്ടിനും രണ്ട് വലുപ്പമാണല്ലോ അല്ലേ. അപ്പം ബോർഡിൽ ചെറിയ പ്രിൻറ്റിലെടുത്ത് എൽ ഇ ഡിയുടെ ചെറിയ പ്രിൻറ്റ് വരുന്ന രീതിക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ നേരത്തെ പോലെ എന്ത് ചെയ്യുക, പ്ലെയർ ഉപയോഗിച്ചിട്ട് സോൾഡറിങ് അയണിൻ്റെ മുകളിൽ കുറച്ച് സമയം പിടിച്ചു കഴിഞ്ഞാൽ അതവിടെ ഒട്ടിപ്പിടിച്ചോളും. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാം. അതവിടെ ഉരുകി വന്നിട്ടുണ്ട്. ജസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതവിടെ പിടിച്ചോളും. ഇപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കത് നേരെ ബൾബിലേക്ക് ഡ്രൈവർ ബോർഡിലേക്ക് കണക്ട് ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിവിടെ സോൾഡർ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിത് സ്ക്രൂ ഇട്ട് കംപ്ലീറ്റ് ശരിക്കും ടൈറ്റ് ആക്കുന്നുണ്ട്. ഇത് ശരിക്കും ടൈറ്റ് ആവണം, കാരണം ഈ ഷീൽഡിനകത്തേക്ക് ഈ ബോർഡ് ശരിക്കും ടച്ചായി നിൽക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിലെ ഹീറ്റ് കൂടിയിട്ട് ബോർഡിൽ എൽ ഇ ഡികൾ ഫ്യൂസായി പോകും. അപ്പോൾ ഇതിൽ വരുന്ന ഹീറ്റ് ഈ ഒരു പാനലിലേക്ക് സിങ്കിലേക്ക് നമുക്ക് ഡിസിപ്പേറ്റ് ആയി പോകാൻ വേണ്ടി നന്നായിട്ട് ടൈറ്റായി തന്നെ സ്ക്രൂ ചെയ്യണം. ഓക്കെ, ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഇതൊന്ന് power കൊടുത്ത് നോക്കട്ടെ, എ സിയിലേക്ക് കൊടുത്ത് നോക്കട്ടെ. അപ്പോൾ നമുക്ക് വർക്കാവണം. ഓക്കെ, അപ്പോൾ അടിപൊളിയായി വർക്കാവുന്നുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ പാനലിട്ടിട്ട് കവർ ചെയ്ത് കഴിഞ്ഞാൽ എൽ ഇ ഡി ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, ബൾബായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ചാനലിനെ ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യണം.